Malayalam Bigg Boss season six ഏറെ ആവേശകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞങ്ങൾ ഈ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതല്ല, ഞങ്ങളിവിടെ ഒരു റൂം എടുത്ത് കിടക്കുകയാണ് എന്ന ബോധത്തോടെയാണ് നമ്മുടെ ജാസ്മിനും ഗബ്രിയും ഇപ്പോൾ കിടക്കുന്നത്. ഫുൾ ടൈമും അവർ പവർ റൂമിൽ തന്നെയാണ്, ഒരു കട്ടിലിൽ തന്നെ ഒരുമിച്ച് കിടക്കുന്നത്, ഒരു പുതപ്പിനുള്ളിൽ ഒരുമിച്ച് കിടക്കുന്നത്. പക്ഷേ അവരുടെ ഇതിൻ്റെ പേരാണ് ഫ്രണ്ട്ഷിപ്പ്. ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, അതിനാരും ചോദ്യം ചെയ്യാൻ പാടില്ല, ആരും ഒന്നും ചോദിക്കാൻ പാടില്ല. നമ്മുടെ അപ്സര വരെ പറയുന്നുണ്ട് കിച്ചണിൽ കുറച്ച് പണിയുണ്ട്, അതുകൊണ്ട് ഒന്ന് വായോ ജാസ്മിൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഗബ്രി പറഞ്ഞു വേണ്ട പോണ്ട, എൻ്റെ കൂടെ കിടക്കാൻ മാത്രമാണ് ഞാനിവിടെ നിന്നെ നിർത്തിയിരിക്കുന്നത്, നീ ഇവിടെ എൻ്റെ കൂടെ കിടന്നാൽ മാത്രം മതി. ബിഗ് ബോസ് വീട്ടിൽ ഗബ്രിക്ക് ചോറ് കൊടുക്കുക, ചായ കൊടുക്കുക, ഗബ്രീൻ്റെ കൂടെ കിടക്കുക, അതാണിപ്പോൾ ജാസ്മിൻ്റെ ഏക പണി എന്ന് പറയുന്നത്. ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിലേക്കാണ് ഗെയിം കളിക്കാനാണ് വന്നതെല്ലാം ജാസ്മിൻ ഇപ്പോൾ മറന്നു. ഒരു കാര്യം മാത്രമാണ് ജാസ്മിൻ ഇപ്പോൾ ഓർമ്മയുള്ളത്. ജാസ്മിനും ഗബ്രിയും സംസാരിക്കുന്നത് ഇപ്പോൾ എനിക്ക് കുറ പുറത്ത് ഒരുപാട് ശത്രുക്കളുണ്ട്, പക്ഷേ അവരെല്ലാം നിൻ്റെ ശത്രുക്കളായി മാറിയിട്ടുണ്ടാവും ഇപ്പോൾ എല്ലാവരും. അപ്പോൾ നമ്മുടെ ഗബ്രി പറയുന്നുണ്ട് അത് അങ്ങനെയൊക്കെയാണ് എനിക്ക് പുല്ലാണെന്ന്. നമ്മുടെ ജാസ്മിൻ്റെയും ഗബ്രീൻ്റെയും ഏക ലക്ഷ്യമെന്ന് പറയുന്നത് ഒരുമിച്ച് കിടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഗെയിം കളിക്കണമെന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറാകണമെന്നൊന്നും യാതൊരു ചിന്തയില്ല.